മരിച്ച ആളുകൾക്ക് വേണ്ടി ഭക്ഷണം വിതരണം ചെയ്യുന്ന പതിവ്, ഇത് പറ്റുമോ, ഈ അരി വാങ്ങാൻ പറ്റുമോ, ഇത് കഴിക്കാൻ പറ്റുമോ എന്നൊക്കെ ധാരാളം ആളുകൾ ചോദിക്കാറുണ്ട്. ഇവിടെ നേരത്തെ പറഞ്ഞ വിഷയങ്ങളിൽ നിന്ന് നമുക്ക് ഗ്രഹിക്കാവുന്നൊരു കാര്യം, മരിച്ചുപോയ ആൾക്ക് വേണ്ടി നൽകപ്പെടുന്ന സ്വതക്കകൾ, ആ സ്വതക്ക ഉപകാരപ്പെടും. നേരത്തെ പറഞ്ഞ സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ വിഷയവും അതേപോലെ മറ്റു ഒട്ടനവധി ഹദീസുകളും കാണാം സമാനമായിട്ട്. എന്റെ ഉമ്മ പെട്ടെന്ന് മരിച്ചുപോയി എന്ന് പറയുന്ന സ്വഹാബി നബിയോടൊന്ന് ചോദിക്കുന്നുണ്ട്, എന്റെ ഉമ്മി ഉഫ്തുരിത്തത്, എന്റെ ഉമ്മ പെട്ടെന്ന് മരിച്ചുപോയി, ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ മനസ്സിലാക്കുന്നു, ഞാൻ എന്റെ ഉമ്മാക്ക് സംസാരിക്കാൻ അവസരം കിട്ടുകയാണെങ്കിൽ സ്വതക്ക ചെയ്യാൻ എന്നോട് കൽപ്പിക്കുമായിരുന്നു. പക്ഷെ അത് അവസരം കിട്ടാതെ ഉമ്മ മരിച്ചുപോയി. ഞാൻ സ്വതക്ക ചെയ്താൽ ഉമ്മാക്ക് അതിന് കൂലി കിട്ടുമോ? നബി തങ്ങളെ പറഞ്ഞ കൂലി കിട്ടും. ഇങ്ങനെ പറഞ്ഞ ചില ഹദീസുകളൊക്കെ വന്നിട്ടുണ്ട്. അധികവും വന്ന് ചോദിക്കുമ്പോഴാണ് പറഞ്ഞത് എന്ന് മാത്രം. ഇങ്ങോട്ട് വന്ന് ചോദിക്കുമ്പോൾ നബി തങ്ങൾ പറഞ്ഞതാണ് ഇത്തരം ഹദീസ് അധികവും ഉള്ളത്. അപ്പൊ സ്വതക്ക എന്നത് മരിച്ച ഒരാൾക്ക് വേണ്ടി മറ്റൊരാൾ ചെയ്താൽ അത് ഉപകാരപ്പെടും. സമ്പത്തുമായി ബന്ധപ്പെട്ട അത്തരം ആരാധനാകർമ്മം.
ഈ കഴിഞ്ഞ 10 കൊല്ലങ്ങൾ നമ്മൾ പഠിച്ചു. അപ്പൊ സ്വാഭാവികമായും പല ധാരണകളും തിരുത്തേണ്ടി വന്നു. നമ്മളെ പോരായ്മയാണ്, ദീനിന്റെ പോരായ്മയല്ല, പ്രമാണങ്ങളുടെ പോരായ്മയല്ല. പ്രമാണം മാറൂല, നമ്മൾ മനസ്സിലാക്കുന്നിടത്ത് മാറും.